സാമൂഹ്യ സേവനത്തിനും കൂട്ടായ്മകൾക്കും പ്രോത്സാഹനമേകിയുള്ള യു എ ഇയുടെ കമ്മ്യൂണിറ്റി വർഷത്തിൽ ഇയർ ഓഫ് കമ്മ്യൂണിറ്റി റണ്ണിന് ആതിഥ്യമരുളി കണ്ണൂർ. ഇന്ത്യയും യു എ ഇയും തമ്മിലുള്ള ബന്ധം കായിക കൂട്ടായ്മയിലൂടെ ഊഷ്മളമാക്കുന്ന വേദിയായി കണ്ണൂർ പയ്യാമ്പലം ബീച്ച് മാറി. യു എ ഇ സാമ്പത്തിക മന്ത്രി അബ്ദുള്ള ബിൻ തൗക്കൽ മാരി മുൻനിര അത്ലറ്റുകൾക്കും ഫിറ്റ്നസ് പ്രേമികൾക്കുമൊപ്പം കമ്മ്യൂണിറ്റി റണ്ണിൽ തകർത്തോടി കണ്ണൂരിന്റെ ഹൃദയം കവർന്നു. യു എ ഇ സാമ്പത്തിക മന്ത്രി അബ്ദുള്ള ബിൻ തൗക്ക് അൽ മാരിയുടെ സാന്നിധ്യത്തിലൂടെ ഫിറ്റ്നസ്, ക്ഷേമം, ആഗോള കൂട്ടായ്മ എന്നിവയുടെ ആഘോഷവേദി കൂടിയായി കണ്ണൂർ ബീച്ച് റണ്ണിന്റെ എട്ടാം എഡിഷൻ. ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റിനായി കേരളത്തിലെത്തിയ മന്ത്രി ആഗോള ആരോഗ്യ സംരംഭകനും ബീച്ച് റണ്ണിന്റെ മെന്ററുമായ ഡോക്ടർ ഷംഷീർ വയലിലിന്റെ പ്രത്യേക ക്ഷണപ്രകാരമാണ് കണ്ണൂരിലെത്തിയത്. കമ്മ്യൂണിറ്റി സേവനം, സന്നദ്ധ പ്രവർത്തനം, ഫലപ്രദമായ സംരംഭങ്ങൾ എന്നിവയിലൂടെ സമൂഹത്തിന് സജീവമായ സംഭാവനകൾ പ്രോത്സാഹിപ്പിക്കുന്നതിനായാണ് യു എ ഇ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇയർ ഓഫ് കമ്മ്യൂണിറ്റി വർഷമായി ആചരിക്കുന്നത്. മലയാളികൾക്ക് രണ്ടാം വീടായ യു എ ഇയിലെ വർഷാചരണത്തിന്റെ മൂല്യങ്ങൾ ഉൾക്കൊണ്ടാണ് അഞ്ച് കിലോമീറ്റർ കമ്മ്യൂണിറ്റി റൺ പ്രത്യേകമായി കണ്ണൂർ ബീച്ച് റണ്ണിൽ ഉൾപ്പെടുത്തിയത്. നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ റൺ ഫ്ളാഗ് ഓഫ് ചെയ്തു. പ്രശസ്ത കായിക താരം പ്രീജ ശ്രീധരനും സന്നിഹിതയായിരുന്നു. മന്ത്രിക്കൊപ്പം യു എ ഇ ആസ്ഥാനമായുള്ള വി പി എസ് ഹെൽത്ത് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഡോക്ടർ ഷംഷീർ അടക്കം നൂറിലധികം പേർ ഈ വിഭാഗത്തിൽ ഓടി. ഫിറ്റ്നസ് പ്രേമി കൂടിയായ മന്ത്രി അബ്ദുള്ള ബിൻ തൗക്ക് അൽമാരി അതിവേഗം അഞ്ച് കിലോമീറ്റർ ഓട്ടം പൂർത്തിയാക്കി കയ്യടി നേടി. യു എ ഇയിൽ പ്രസിഡന്റ് ഷെയ്ഖ് മുഹമ്മദ് ബിൻ സയ്യിദ് അൽ നഹ്യാന്റെ പ്രഖ്യാപന പ്രകാരമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കമ്മ്യൂണിറ്റി വർഷമായി ആചരിക്കുന്നത്. ഡോക്ടർ ഷംഷീറുമായി ചേർന്ന് ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ കമ്മ്യൂണിറ്റി റണ്ണിൽ പങ്കെടുക്കാനായതിൽ ഏറെ സന്തോഷമുണ്ട്. അടുത്ത വർഷം ഹാഫ് മാരത്തോൺ ഓട്ടത്തിൽ പങ്കെടുക്കാൻ ശ്രമിക്കുമെന്നും യു എ ഇ മന്ത്രി പറഞ്ഞു.
Freak, he enjoys sports, and he has been a wonderful person all along. All he's also here. He's another sports enthusiastic and he's
Good morning, ladies and gentlemen. What a morning. I was told about this uh, half marathon yesterday. Good thing is I had my shoes and my t-shirts ready. And I said, I'm gonna do it. And I said, I'll do a five K at least. But I promise you next year I'm here for the half marathon.
Lovely people of Kannur, lovely people of Kerala, God's own country. I'm a big fan. So happy to be here next year.
North Malabar chamber of commerce സംഘടിപ്പിച്ച കണ്ണൂർ ബീച്ച് റണ്ണിൽ ഈ വർഷം വിവിധ വിഭാഗങ്ങളിലായി ആയിരത്തോളം പേർ പങ്കെടുത്തു. ഹാഫ് മാരത്തണിനുള്ള കേരളത്തിലെ ഏറ്റവും ഉയർന്ന സമ്മാനത്തുകയും എത്യോപ്യയിൽ നിന്നുള്ള ആറ് അന്താരാഷ്ട്ര റണ്ണർമാരുടെ പങ്കാളിത്തവും മത്സരത്തിന്റെ വീര്യം കൂട്ടി. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.